ഇന്തോനേഷ്യയിലെ ഖുർആൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, ഖിയാമത്ത് നാളിൽ അതിന്റെ ആളുകൾക്ക് അത് ശുപാർശകനായി വരുമെന്ന് ഹദീസിലുണ്ട്. നമ്മളെല്ലാം ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്. റമദാനിൽ എത്രയും പെട്ടെന്ന് ഖത്മ തീർക്കാനുള്ള തത്രപ്പാടാണ് പലർക്കും. നല്ലത് തന്നെ. ധൃതി പിടിച്ച് ഖുർആൻ ഓതുമ്പോൾ ഖുർആനിന്റെ ആശയവും സത്തയുമൊക്കെ ചോർന്നു പോകുന്നത് ശ്രദ്ധിക്കണമെന്ന് മാത്രം. നമ്മുടെ നാട്ടിലും പള്ളികളിൽ പലരും ഖുർആൻ പാരായണം ചെയ്യുന്നത് നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്തോനേഷ്യയിലെ ജനങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഒരു പ്രത്യേക കൗതുകമുളവാക്കുന്നുണ്ട്. ആ കൗതുകം നിങ്ങളെ കാണിക്കാൻ വേണ്ടി പകർത്തിയതാണ് ഈ ഖുർആൻ പാരായണം.
آمن منهم بالله واليوم الآخر. قال ومن كفر فأمتعه قليلا ثم أضطره إلى عذاب النار وبئس المصير.
നിയമങ്ങൾ പാലിച്ച് വളരെ പതുക്കെ സാവധാനമാണ് അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്യുന്നത്.
وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم.
പണ്ഡിതനല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യനാണ് ഇദ്ദേഹം. എത്ര ആദരവോടും സൂക്ഷ്മതയോടും കൂടിയാണ് അദ്ദേഹം ഖുർആൻ പാരായണം നിർവഹിക്കുന്നത്.
ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم.
ഇത്തരത്തിലുള്ള കാഴ്ച നാട്ടിൽ വളരെ അപൂർവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ പല പള്ളികളിലായി എനിക്ക് കാണാൻ കഴിഞ്ഞു. എത്രമാത്രം നിഷ്ഠയോടുകൂടിയായിരിക്കും ഇവിടുത്തെ പാഠശാലകളിൽ നിന്ന് അവർ ഖുർആൻ അഭ്യസിച്ചിട്ടുണ്ടാവുക.
ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك ويعلمهم الكتاب ويزكيهم إنك أنت العزيز الحكيم.
നിയമങ്ങൾ പാലിക്കുന്നതോടൊപ്പം തന്നെ ഖുർആനിനോടുള്ള ആദരവും ബഹുമാനവും അതിന്റെ അദബുകളും പാലിച്ചാണ് പാരായണം നിർവഹിക്കുന്നത്.
ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين.
ചുമരിൽ ചാരിയിരുന്നും കാല് നീട്ടിവെച്ചും പാരായണം ചെയ്യുന്ന ഒരാളെപ്പോലും ഞാൻ കണ്ടില്ല. ഖിബ്ലക്കഭിമുഖമായി തന്നെ ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നു. തമ്പത് പെഞ്ഞിമ്പനൻ അൽ ഖുർആൻ. ഖുർആൻ അടുക്കി വെക്കാനുള്ള ഷെൽഫ് വളരെ മനോഹരമായിട്ടാണ് പള്ളിയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിനു മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് അവർ എഴുതി വച്ചിട്ടുമുണ്ട്.
ഇന്തോനേഷ്യയിൽ അച്ചടിച്ച ഖുർആൻ പക്ഷേ നമുക്ക് പാരായണം ചെയ്യാൻ വളരെ പ്രയാസകരമായിരിക്കും. ഗൾഫ് പ്രതികളിൽ നിന്നും വ്യത്യസ്തമായി ഇന്തോനേഷ്യയിലെ ലിപി രൂപങ്ങൾക്ക് ചെറിയ തോതിലുള്ള വ്യത്യാസങ്ങളുണ്ട്. നല്ല പരിചയമില്ലാത്തവർക്ക് വായിച്ചെടുക്കാൻ അല്പം പ്രയാസപ്പെടേണ്ടി വരും. ഒരല്പനേരം ഇതൊന്ന് വായിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് വസ്തുത ബോധ്യപ്പെടുന്നതാണ്. ജാവനീസ് ഭാഷയിൽ ഖുർആൻ പാരായണത്തിന്റെ നിയമങ്ങൾ വളരെ വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അറബ് മലയാളം എഴുത്ത് രീതി പോലെ തന്നെ ആയതുകൊണ്ട് വായിച്ചെടുക്കുന്നതിന് പ്രയാസമില്ല. 8/3/2025 ശനിയാഴ്ച കോട്ടക്കിനാബാലുവിൽ നിന്നും ഫൈസൽ വടപുറം.